സൂപ്പറാ. ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന് പായസമാണ് ഉണ്ടാക്കുന്നത്. സേമിയ കൊണ്ടുള്ള പായസം, സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഉമ്മാന്റെ സ്പെഷ്യലാണ് കേട്ടോ. ആദ്യം ഇതാ അയക്കുള്ള സേ ഇത് എന്താ പറയുക, സാബുനരി സാബുനരി വേവിക്കുക കേട്ടോ. ലേശം സാബുനരി. ആകെ ഞങ്ങൾ നാല് പേരുള്ളൂ, അപ്പോൾ അതിനായിട്ട് കുറച്ച് പായസം ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ കുറച്ച് സാബുനരി അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ സാബുനരി വേവുന്ന ടൈം കൊണ്ട് നമ്മൾ പാല് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇതാ ഒരു സ്റ്റൗവിൽ പാലും വെച്ചിട്ടുണ്ട്, ഒരു സ്റ്റൗവിൽ ഇതാ നമ്മളെ സാബുനരി തിളക്കാൻ തുടങ്ങിയാണ് കേട്ടോ. ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്കായൊക്കെ ഇടുക. സാബുനരി ഏകദേശം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിടുക. ഈ മധുരം മധുരത്തിൻ്റെ ബാലൻസായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പിടുന്നത്. നമ്മളെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ വേവിച്ച സാബുനരി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിക്കുക. പിന്നെ നമ്മളെ സേമി ഇടുക. ഇത് ഞങ്ങൾ ഞാനിവിടെ വറുത്ത സേമി വെച്ചിട്ട് വറുത്ത സേമിയാണ് ഇട്ടത്. അപ്പോൾ നിങ്ങളത് വറുക്കാത്ത സേമിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വറുക്കുക. ഇത് ഓൾറെഡി വറുത്ത സേമി വാങ്ങിയതാണ്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇടുക. ഞങ്ങൾ സാബുനരി ഓൾറെഡി വന്നതാണ്. ഇനി സേമി കുറച്ചൊന്ന് ഒന്ന് വേവണത് വരെ ഇത് ഇളക്കുക കേട്ടോ. ഇളക്കിയിട്ടില്ലെങ്കിൽ അത് അടി പിടിക്കാൻ സാധ്യത ഉണ്ട്, അതാണ്. അതേപോലെ കട്ട പിടിക്കാൻ സാധ്യത, കട്ട പിടിക്കാതിരിക്കാനും ഇതിനൊക്കെയായിട്ടിത് ആ സേമി വേവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ മിൽക്ക് മേഡൊക്കെ ഒഴിച്ചാൽ അത് ഒന്നും കൂടി ടേസ്റ്റി ആവും കേട്ടോ. അവിടെ മിൽക്ക് മേഡൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അതൊന്നും ഒഴിക്കാത്തത്. മിൽക്ക് മേഡ് ഉണ്ടെങ്കിൽ അതും കൂടിയൊക്കെ ഒഴിച്ചാൽ ഈ പായസം ഒന്നും കൂടി ടേസ്റ്റി ആവും. അപ്പോൾ നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി ഏകദേശം കുറച്ച് കുറുകിയിട്ടുണ്ട്. ഇത് ഇനി ചൂടാറുമ്പോൾ ഒന്നും കൂടി കുറുകും.
ഇതാ പാ- നമ്മൾ പായസത്തിന്റെ ലാസ്റ്റ് സ്റ്റേജാണിത്. അത് കുറച്ച് നെയ്യ് ചൂടാക്കുക, എന്നിട്ട് അതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് വറക്കുക. അപ്പോൾ വറവിടാനാണെങ്കിൽ നെയ്യ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ നെയ്യ് ഇടാം കേട്ടോ. അവിടെ ഞങ്ങൾക്ക് നെയ്യ് വലിയ ഇഷ്ടമായി, അപ്പോൾ കുറച്ച് നെയ്യേ എടുത്തിട്ടുള്ളൂ, ഒരു ഫ്ലേവറിന് മാത്രം. അപ്പോൾ നമ്മളെ പായസം ഇവിടെ ഉണ്ടാക്കി ഇവിടെ ഫിനിഷ് ചെയ്തു കേട്ടോ. അമ്മൂട്ടിക്ക് പായസം വേണോ? പായസം വേണോ? ആണോ? ആ, അവിടെ.
ഹലോ.
സൂപ്പറാ സൂപ്പറാ. ഇതാരുണ്ടാക്കിയതാ?
മമ്മ.
അമ്മ ഉണ്ടാക്കിയതാ. പായസം സൂപ്പറാ.
പാച്ചുപ്പ.
സൂപ്പറാ. അപ്പൊ ഇത് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
അല്ല അല്ലല്ല.
ബായ്. ആണ് ബൈ.
I.
അങ്ങോട്ടാ അങ്ങനെ വാ.
ഉവ. അവ്വ.